നമസ്കാരം, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കെ എസ് ഇ ബിയുടെ വർദ്ധിപ്പിച്ച നിരക്കിലുള്ള ഇലക്ട്രിസിറ്റി ബില്ല് എല്ലാവർക്കും കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ വീണ്ടും ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വർദ്ധിപ്പിച്ച ഇലക്ട്രിസിറ്റി ചാർജാണ് നാല് മാസത്തിനകം വീണ്ടും വർദ്ധിപ്പിച്ചത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഫിക്സഡ് ചാർജിൽ വരുത്തിയ ഭീമമായ വർധനവാണ്. ഓരോ മാസവും ഉപയോഗിക്കുന്ന യൂണിറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഫിക്സഡ് ചാർജ് കണക്കാക്കുന്നത്. ചില സ്ലാബിലുള്ളവർക്ക് നാൽപ്പത്തിയാറ് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം വരെ ഇങ്ങനെ ഫിക്സഡ് ചാർജ് വർദ്ധിച്ചിട്ടുണ്ട്. നാല് മാസം കൊണ്ട് പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് നാല് ശതമാനം വരെ ചാർജ് വർദ്ധിച്ച ആൾക്കാരുമുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റിനെ അടിസ്ഥാനപ്പെടുത്തി വിവിധ സ്ലാബായി തിരിച്ച് ആണ് ഫിക്സഡ് ചാർജും യൂണിറ്റ് ചാർജും കണക്കാക്കുന്നത്. Fixed charge single phase connection ഉള്ളവർക്കും Three Phase കണക്ഷൻ ഉള്ളവർക്കും വ്യത്യസ്ത റേറ്റാണുള്ളത്. എന്നാൽ ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവർക്കും യൂണിറ്റ് ചാർജ് സെയിം ആണ്. മാസം തോറും ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ടെലിസ്കോപ്പിക് രീതിയിലാണ് Tariff ഈടാക്കുന്നത്. അതായത് ഉപയോഗിക്കുന്ന യൂണിറ്റിനെ വിവിധ സ്ലാബായി തിരിച്ച് ഓരോ സ്ലാബിലെ യൂണിറ്റിനും വിവിധ യൂണിറ്റ് റേറ്റാണ് ഈടാക്കുന്നത്. കൂടുതൽ യൂണിറ്റ് ഉപയോഗിക്കുമ്പോൾ യൂണിറ്റ് ചാർജും കൂടുന്നതാണ്. Single phase കണക്ഷൻ ഉള്ളവരുടെ വിവിധ സ്ലാബ് റേറ്റ് ആദ്യം പരിശോധിക്കാം. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ സീറോ ടു ഫിഫ്റ്റി യൂണിറ്റ് സ്ലാബിൽ ഫിക്സഡ് ചാർജ് അമ്പത് രൂപയും യൂണിറ്റ് ചാർജ് മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയും. അമ്പത്തൊന്ന് നൂറ് സ്ലാബിൽ ഫിക്സഡ് ചാർജ് എൺപത്തി അഞ്ച് രൂപയും യൂണിറ്റ് ചാർജ് നാല് രൂപ ഇരുപത്തഞ്ച് പൈസയും. നൂറ്റൊന്ന് നൂറ്റമ്പത് സ്ലാബിൽ ഫിക്സഡ് ചാർജ് നൂറ്റിയഞ്ച് രൂപയും യൂണിറ്റ് ചാർജ് അഞ്ച് രൂപ മുപ്പത്തഞ്ച് പൈസയും. നൂറ്റി അമ്പത്തൊന്ന് ഇരുന്നൂറ് സ്ലാബിൽ ഫിക്സഡ് ചാർജ് നൂറ്റി നാൽപ്പത് രൂപയും യൂണിറ്റ് ചാർജ് ഏഴ് രൂപ ഇരുപത് പൈസയും. ഇരുന്നൂറ്റിയൊന്ന് ഇരുന്നൂറ്റമ്പത് സ്ലാബിൽ ഫിക്സഡ് ചാർജ് നൂറ്റി അറുപത് രൂപയും യൂണിറ്റ് ചാർജ് എട്ട് രൂപ അമ്പത് പൈസയുമാണ്. മാസം തോറും ഇരുന്നൂറ്റിപ്പത്ത് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരാൾക്ക് ആദ്യത്തെ അമ്പത് യൂണിറ്റിന് മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയും പിന്നെ വരുന്ന അമ്പത് യൂണിറ്റിന് നാല് രൂപ ഇരുപത്തഞ്ച് പൈസയും അടുത്ത അമ്പത് യൂണിറ്റിന് അഞ്ച് രൂപ മുപ്പത്തഞ്ച് പൈസയും പിന്നെ വരുന്ന അമ്പത് യൂണിറ്റിന് ഏഴ് രൂപ ഇരുപത് പൈസയും അവസാനം വരുന്ന പത്ത് യൂണിറ്റിന് എട്ട് രൂപ അമ്പത് പൈസയുമാണ് കൊടുക്കേണ്ടത്. എന്നാൽ ഇവരുടെ ഫിക്സഡ് ചാർജ് ഇരുന്നൂറ്റിയൊന്ന് ഇരുന്നൂറ്റമ്പത് സ്ലാബിലെ നൂറ്റി അറുപത് രൂപയായിരിക്കും. ഇവിടെ ആദ്യ സ്ലാബ്, അതായത് സീറോ ടു ഫിഫ്റ്റി സ്ലാബിൽ നാല് മാസം കൊണ്ട് ഫിക്സഡ് ചാർജ് നാൽപ്പതിൽ നിന്നും അമ്പതാക്കി ഉയർത്തി, അതായത് ഇരുപത്തഞ്ച് ശതമാനം വർധനവ്. യൂണിറ്റ് റേറ്റ് മൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസയിൽ നിന്നും മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയായി ഉയർത്തി. മാസം തോറും അമ്പത് യൂണിറ്റ് മാത്രം വൈദ്യുതി ഉപയോഗിക്കുന്ന ആൾക്ക് ഉപയോഗിക്കുന്ന ഓരോ യൂണിറ്റിനും ഒരു രൂപ ഫിക്സഡ് ചാർജായി കൊടുക്കേണ്ടി വരും. അമ്പത്തൊന്ന് നൂറ് സ്ലാബിൽ ഫിക്സഡ് ചാർജ് അറുപത്തിയഞ്ചിൽ നിന്നും എഴുപത്തഞ്ചായി, അതായത് വർധനവ് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം. യൂണിറ്റ് ചാർജ് നാല് രൂപ അഞ്ച് പൈസയിൽ നിന്നും നാല് രൂപ ഇരുപത്തഞ്ച് പൈസയായി. മൂന്നാമത്തെ സ്ലാബ് നൂറ്റിയൊന്ന് നൂറ്റമ്പതിൽ ഫിക്സഡ് ചാർജ് എൺപത്തഞ്ചിൽ നിന്നും നൂറ്റഞ്ചാക്കി, അതായത് വർധനവ് ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനം. യൂണിറ്റ് ചാർജ് അഞ്ച് രൂപ പത്ത് പൈസയിൽ നിന്നും അഞ്ച് രൂപ മുപ്പത്തഞ്ച് പൈസയാക്കി. നൂറ്റി അമ്പത്തൊന്ന് ഇരുന്നൂറ് സ്ലാബിൽ ഫിക്സഡ് ചാർജ് നൂറ്റി ഇരുപതിൽ നിന്നും നൂറ്റി നാൽപ്പത്, പതിനാറ് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം. യൂണിറ്റ് ചാർജ് ആറ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയിൽ നിന്നും ഏഴ് രൂപ ഇരുപത് പൈസ. ഇരുന്നൂറ്റിയൊന്ന് ഇരുന്നൂറ്റമ്പത് സ്ലാബിൽ ഫിക്സഡ് ചാർജ് നൂറ്റി മുപ്പതിൽ നിന്നും നൂറ്റി അറുപതാക്കി, ഇരുപത്തിമൂന്ന് പോയിൻറ്റ് പൂജ്യം ഏഴ് ശതമാനം. യൂണിറ്റ് ചാർജ് എട്ട് രൂപ ഇരുപത് പൈസയിൽ നിന്നും എട്ട് രൂപ അമ്പത് പൈസയാക്കി, വർധനവ് ഒരു യൂണിറ്റിന് മുപ്പത് പൈസ. സാധാരണ മാസം തോറും ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് വരെ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് രണ്ട് മാസം കൂടുമ്പോഴാണ് ബില്ല് വരാറുള്ളത്. നൂറ് യൂണിറ്റ് മാത്രം വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരാൾക്ക് നാല് മാസം കൊണ്ട് ദ്വൈമാസ ബില്ല് തൊള്ളായിരത്തി അമ്പത്തൊമ്പത് രൂപയിൽ നിന്നും ആയിരത്തി മുപ്പത്തിരണ്ട് രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. ഏഴ് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനം വർധനവ്. നമുക്ക് ഒരു എക്സാമ്പിൾ കൂടി നോക്കാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യം കൂടി ഒന്ന് പറഞ്ഞു കൊള്ളട്ടെ. ഇലക്ട്രിസിറ്റി ബില്ലിലുള്ള മീറ്റർ വാടക single phase കണക്ഷനാണ് ഉള്ളതെങ്കിൽ ഒരു മാസത്തേക്ക് ആറ് രൂപയാണ്. രണ്ട് മാസത്തെ ബില്ലിൽ അത് പന്ത്രണ്ട് രൂപയായിട്ടായിരിക്കും കാണിച്ചിരിക്കുക. പിന്നെ യൂണിറ്റ് ചാർജിന്റെ പത്ത് ശതമാനം ഡ്യൂട്ടിയായി എടുക്കുന്നുണ്ട്. ഇതിന് പുറമെ Fuel surcharge ഓരോ യൂണിറ്റിനും ഏഴ് പൈസ വെച്ചാണ് ഇപ്പോൾ ഈടാക്കുന്നത്. ഇത് മാറിക്കൊണ്ടിരിക്കും.
ഇരുന്നൂറ്റി പത്ത് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന single phase കണക്ഷന് ദ്വൈമാസ ബില്ല് എങ്ങനെയാണ് വരുന്നത് എന്ന് നോക്കാം. രണ്ട് മാസം കൊണ്ട് അയാളുടെ വൈദ്യുതി ഉപയോഗം നാനൂറ്റി ഇരുപത് യൂണിറ്റ് ആയിരിക്കും. ടെലിസ്കോപ്പിക് Tariff പ്രകാരമാണ് യൂണിറ്റ് ചാർജ് ഈടാക്കുന്നത്. ആദ്യത്തെ നൂറ് യൂണിറ്റിന് മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസ വെച്ച് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയും അടുത്ത നൂറ് യൂണിറ്റിന് നാല് രൂപ ഇരുപത്തഞ്ച് പൈസ വെച്ച് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയും അടുത്ത നൂറ് യൂണിറ്റിന് അഞ്ച് രൂപ മുപ്പത്തഞ്ച് പൈസ വെച്ച് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയും അടുത്ത നൂറ് യൂണിറ്റിന് ഏഴ് രൂപ ഇരുപത് പൈസ വെച്ച് എഴുന്നൂറ്റി ഇരുപത് രൂപയും പിന്നെ വരുന്ന ഇരുപത് യൂണിറ്റിന് എട്ട് രൂപ അമ്പത് പൈസ വെച്ച് നൂറ്റി എഴുപത് രൂപയും ബില്ല് വരും. മൊത്തം ഇലക്ട്രിസിറ്റി ചാർജ്, അതായത് എനർജി ചാർജ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. അടുത്തത് ഡ്യൂട്ടി പത്ത് ശതമാനം, ഇരുന്നൂറ്റി പതിനെട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം. അടുത്തത് Fuel surcharge ഏഴ് പൈസയാണ്, ഇവിടെ വരുന്നത് ഇരുപത്തൊമ്പത് രൂപ നാൽപ്പത് പൈസ. അടുത്തത് Fixed charge. ഇവിടെ ഒരു മാസത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്താണ്. അപ്പോൾ ഇരുന്നൂറ്റിയൊന്ന് ഇരുന്നൂറ്റൊമ്പത് സ്ലാബിലെ Fixed ചാർജാണ് എടുക്കേണ്ടത്. നൂറ്റി അറുപത് ഇൻറ്റു രണ്ട് മുന്നൂറ്റി ഇരുപത്. ഇനി മീറ്റർ വാടക single ഫേസിന് ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട് രൂപ. മൊത്തം ബില്ല് എമൗണ്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. ഇനി Three Phase കണക്ഷൻ ഉള്ളവരുടെ Fixed charge വന്ന വ്യത്യാസം കൂടി നോക്കാം. സീറോ ടു ഫിഫ്റ്റി സ്ലാബിൽ നൂറിൽ നിന്നും നൂറ്റി മുപ്പതാക്കി, മുപ്പത് ശതമാനം വർധനവ്. അമ്പത് യൂണിറ്റ് മാത്രം വൈദ്യുതി ഉപയോഗിക്കുന്ന ആൾക്ക് Fixed charge ഇനത്തിൽ ഓരോ യൂണിറ്റിനും രണ്ട് രൂപ അറുപത് പൈസ കൊടുക്കേണ്ടി വരും. ഇനി രണ്ട് മാസത്തേക്ക് വൈദ്യുതി ഒന്നും ഉപയോഗിച്ചില്ല എങ്കിലും രണ്ട് മാസത്തെ കറണ്ട് ബില്ല് നൂറ്റി മുപ്പത് ഇൻറ്റു രണ്ട് ഇരുന്നൂറ്റി അറുപതും Three Phase മീറ്റർ വാടക പതിനഞ്ച് രൂപയാണ്. അപ്പോൾ മീറ്റർ വാടക പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പതും കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ബില്ലായി വരുന്നതാണ്. അമ്പത്തൊന്ന് നൂറ് സ്ലാബിൽ Fixed charge നൂറ്റി നാൽപ്പതിൽ നിന്നും നൂറ്റി എഴുപത്തഞ്ചാക്കി, ഇരുപത്തഞ്ച് ശതമാനം വർധനവ്. നൂറ്റിയൊന്ന് നൂറ്റമ്പത് സ്ലാബിൽ നൂറ്റി എഴുപതിൽ നിന്നും ഇരുന്നൂറ്റഞ്ചാക്കി, ഇരുപത് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ശതമാനം വർധനവ്. നൂറ്റി അമ്പത്തൊന്ന് ഇരുന്നൂറ് സ്ലാബിൽ നൂറ്റി എൺപതിൽ നിന്നും ഇരുന്നൂറ്റി പതിനഞ്ചാക്കി, പത്തൊമ്പത് പോയിൻറ്റ് നാല് നാല് ശതമാനം വർധനവ്. ഇരുന്നൂറ്റിയൊന്ന് ഇരുന്നൂറ്റമ്പത് സ്ലാബിൽ ഇരുന്നൂറിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാക്കി, പതിനേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം വർധനവ്.
ഇതനുസരിച്ച് മാസം ഇരുന്നൂറ്റി പത്ത് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ആൾക്ക് രണ്ടു മാസത്തെ ബില്ല് രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് രൂപയായി ഉയരും. ഇവിടെ Fixed charge ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഇൻറ്റു രണ്ട് നാനൂറ്റി എഴുപതും മീറ്റർ വാടക പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പതായും കൂടുന്നതാണ്. മാസം തോറും ഇരുന്നൂറ്റമ്പത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് നോൺ ടെലിസ്കോപ്പിക് താരിഫാണുള്ളത്. അതായത് ഉപയോഗിക്കുന്ന യൂണിറ്റിന് മുഴുവനും ഒരേ ചാർജാണ്. സീറോ ടു ത്രീ ഹൺഡ്രഡ് സ്ലാബുകാർക്ക് ആറ് രൂപ നാൽപ്പത് പൈസയിൽ നിന്നും ആറ് രൂപ എഴുപത്തഞ്ച് പൈസയായും സീറോ ടു ത്രീ ഫിഫ്റ്റി സ്ലാബുകാർക്ക് ഏഴ് രൂപ ഇരുപത്തഞ്ച് പൈസയിൽ നിന്നും ഏഴ് രൂപ അറുപത് പൈസയായും സീറോ ടു ഫോർ ഹൺഡ്രഡ് സ്ലാബുകാർക്ക് ഏഴ് രൂപ അറുപത് പൈസയിൽ നിന്നും ഏഴ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയായും സീറോ ടു ഫൈവ് ഹൺഡ്രഡ് സ്ലാബുകാർക്ക് ഏഴ് രൂപ തൊണ്ണൂറ് പൈസയിൽ നിന്നും എട്ട് രൂപ ഇരുപത്തഞ്ച് പൈസയായും അഞ്ഞൂറിന് മുകളിൽ ഉപയോഗിക്കുന്ന യൂണിറ്റിന് എട്ട് രൂപ എൺപത് പൈസയിൽ നിന്നും ഒമ്പത് രൂപ ഇരുപത് പൈസയുമായിട്ടാണ് യൂണിറ്റ് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. Fixed charge single phase connection ഉള്ളവർക്ക് യഥാക്രമം നൂറ്റി അമ്പതിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപതാക്കി, അതായത് നാൽപ്പത്തിയാറ് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം. നൂറ്റി എഴുപത്തഞ്ചിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പതാക്കി, മുപ്പത്തേഴ് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനം. ഇരുന്നൂറിൽ നിന്നും ഇരുന്നൂറ്റി അറുപത്, മുപ്പത് ശതമാനം. ഇരുന്നൂറ്റി മുപ്പതിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തഞ്ച്, ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനം. ഇരുന്നൂറ്റി അറുപതിൽ നിന്നും മുന്നൂറ്റി പത്ത്, പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനം. Three Phase കണക്ഷൻകാർക്ക് ഇത് യഥാക്രമം ഇരുന്നൂറ്റി അഞ്ചിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി പത്തിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി പത്തിൽ നിന്നും ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൽ നിന്നും ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി അറുപതിൽ നിന്നും മുന്നൂറ്റി പത്ത്. അവസാന മൂന്ന് സ്ലാബുകാർക്കും സിംഗിൾ ഫേസിനും ത്രീ ഫേസിനും ഒരേ ഫിക്സഡ് ചാർജാണ് ഉള്ളത്. കൂടുതൽ വൈദ്യുതി ഉപയോഗമുള്ളവർ Three Phase കണക്ഷൻ എടുത്താൽ ബില്ല് എമൗണ്ടിൽ വരുന്ന വ്യത്യാസം മീറ്റർ വാടക ഇനത്തിൽ ഒമ്പത് രൂപ മാത്രമാണ്. വീടിനടുത്ത് Three Phase ലൈൻ ഉണ്ടായെങ്കിൽ ഇവർക്ക് Three Phase കണക്ഷനിലേക്ക് മാറാവുന്നതാണ്. ഏപ്രിൽ ഒന്ന് മുതൽ അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ആൾക്കാർ ഓരോ യൂണിറ്റിനും പത്ത് രൂപയ്ക്ക് മുകളിൽ ചാർജായി കൊടുക്കേണ്ടി വരുന്നു. ഇഷ്ടം പോലെ മഴ കിട്ടുന്ന ഒരു സംസ്ഥാനത്ത് വെള്ളത്തിൽ നിന്നും നിസാര മുതൽ മുടക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു ഗാർഹിക ഉപഭോക്താവ് ഓരോ യൂണിറ്റ് വൈദ്യുതിക്കും പത്ത് രൂപയ്ക്ക് മുകളിൽ ചാർജായി കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ. അഞ്ഞൂറ്റൊന്ന് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരാൾ ഒരു യൂണിറ്റിന് പത്ത് രൂപ എൺപത്തിനാല് പൈസ വൈദ്യുതി ചാർജായി കൊടുക്കണം.
ജാനുവരി ഒന്ന് മുതൽ ഇരുന്നൂറ്റമ്പത് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് T O D time of day താരിഫാണ് ഉള്ളത്. നമ്മുടെ ഉപയോഗത്തെ മൂന്ന് സമയക്രമമായി തിരിച്ചാണ് നിരക്ക് ഈടാക്കുന്നത്. സാധാരണ ടൈം, അതായത് നോർമൽ ടൈം എന്ന് പറയുന്നത് രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. ഈ സമയത്തെ ഉപയോഗത്തെ വൈദ്യുതിക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അടുത്തത് പീക്ക് പീരീഡാണ്. വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് മണി വരെ. ഈ സമയത്ത് ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് ഇരുപത്തഞ്ച് ശതമാനം അധിക തുക കൊടുക്കേണ്ടി വരും. ഇതനുസരിച്ച് അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്നയാൾ ഓരോ യൂണിറ്റിനും പന്ത്രണ്ട് രൂപ എഴുപത്തൊമ്പത് പൈസ ബില്ലായി കൊടുക്കേണ്ടി വരുന്നു. അടുത്തത് രാത്രി പത്ത് മുതൽ രാവിലെ ആറു മണി വരെ ഓഫ് പീക്ക് പീരീഡാണ്. ഈ സമയത്തെ ഉപയോഗത്തിന് സാധാരണ നിരക്ക് മാത്രം കൊടുത്താൽ മതി. T O D meter tariff ഉള്ളവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും മറ്റുള്ളവർക്ക് എങ്ങനെയൊക്കെ കറണ്ട് ബിൽ കുറയ്ക്കാമെന്നും നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായി പരിശോധിക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരുമായി ഒന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.